എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുവായൂരപ്പന്റെ പള്ളിവേട്ടയാണ്. ഒരുപാട് പേര് പള്ളിവേട്ടയുടെ ചടങ്ങുകൾ എങ്ങനെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ട് എന്ന് മെസ്സേജൊക്കെ ചെയ്തിരുന്നു. സന്തോഷം. ഭഗവാന്റെ പള്ളിവേട്ട ഉത്സവത്തിന്റെ 9-ാം ദിവസമാണ് നടക്കുന്നത്. ഇന്നലെ ഉത്സവ ബലിയായിരുന്നു. ഇന്ന് പള്ളിവേട്ട, നാളെ ആറാട്ട്. അങ്ങനെയാണ് ഭഗവാന്റെ ഉത്സവത്തിന്റെ 3 ദിവസത്തെ ക്രമം. 10 ദിവസം നിൽക്കുന്ന ഉത്സവമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പള്ളിവേട്ട ദിവസമായിട്ടുള്ള ഇന്ന് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് വൈകുന്നേരം ദീപാരാധനയോടടുക്കുന്ന സമയത്ത് പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊടിമരത്തിന് സമീപത്തായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഭഗവാന്റെ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ഭഗവാന്റെ തിടമ്പ് പഴുക്കാ മണ്ഡപത്തിൽ വെച്ച് അവിടെ വെച്ചിട്ടാണ് ഇന്ന് ഭഗവാന് ദീപാരാധന നടക്കുക. വർഷത്തിൽ 2 തവണയാണ് ഭഗവാന് ദീപാരാധന നടത്താനുള്ള ഭാഗ്യം ശാന്തിയേറ്റ കീഴ്ശാന്തി നമ്പൂതിരിമാർക്ക് കിട്ടുക. സാധാരണ എല്ലാ ദിവസവും മേൽശാന്തിയാണ് ദീപാരാധന നടത്തുക. എന്നാൽ ഇന്നും നാളെയും പള്ളിവേട്ടയും ആറാട്ടും ഭഗവാന് ദീപാരാധന നടത്താനുള്ള ഭാഗ്യം ശാന്തിയേറ്റ കീഴ്ശാന്തിക്കാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ദീപാരാധനയൊക്കെ കൊണ്ട് സംപ്രീതനായിട്ടുള്ള ഗുരുവായൂരപ്പൻ ക്ഷേത്രം വിട്ട് പുറത്തേക്ക് പള്ളിവേട്ടയ്ക്കായിട്ട് എഴുന്നള്ളും. ഗ്രാമപ്രദക്ഷിണമായിട്ടാണ് ആദ്യം പോവുക. ഭഗവാന്റെ സ്വർണ്ണത്തടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കും. ഗുരുവായൂരപ്പൻ്റെ അതിവിശിഷ്ടമായിട്ടുള്ള സ്വർണ്ണക്കോലത്തിൽ ആ തിടമ്പ് വെച്ച് ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് പുറപ്പെടും. കുളപ്രദക്ഷിണം കഴിഞ്ഞ് വീണ്ടും കിഴക്കേ നടയിൽ ഭഗവാൻ എത്തുന്ന സമയത്ത് ഒരുപാട് പേര്, കൃഷ്ണനാട്ടം കലാകാരന്മാർ എല്ലാവരും അവരുടെയൊക്കെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഭഗവാൻ ഈ പറയുന്ന പള്ളിവേട്ടയ്ക്ക് ഒരു രാജാവ്, ഒരു ചക്രവർത്തി എങ്ങനെയാണോ പോവുക ആ രീതിയിലാണ് ഗുരുവായൂരപ്പൻ ഈ പള്ളിവേട്ടയ്ക്കായിട്ട് പോവുക. അപ്പോൾ അത് കഴിഞ്ഞ് ഭഗവാൻ കിഴക്കേ നടക്കിലെത്തുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ മൃഗങ്ങളുടെയും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വേട്ടമൃഗങ്ങളുടെയൊക്കെ തന്നെ വേഷം ധരിച്ചിട്ടുള്ള, പക്ഷികളുടെയൊക്കെ വേഷം ധരിച്ചിട്ടുള്ള ഭക്തജനങ്ങൾ നാലമ്പലത്തിനകത്തേക്ക് ഇങ്ങോട്ട് ഓടിക്കയറും. ഭഗവാൻ അവരെ വേട്ടയാടുക എന്നുള്ള സങ്കല്പത്തോടു കൂടി അവരുടെ പുറകെ ഓടും ആനപ്പുറത്ത് കയറിയിട്ട്. ഭഗവാൻ 9 പ്രദക്ഷിണം പൂർത്തിയാക്കുന്ന സമയത്ത് അവിടെ എന്താ ഭഗവാന്റെ പത്തുകാരിലൊരായിട്ടുള്ള പിഷാരടി പന്നി മാനുഷങ്ങളുണ്ടോ എന്ന് 3 തവണ ചോദിക്കും. അതിൽ ആ പന്നിയുടെ വേഷം കെട്ടിയ ഗുരുവായൂരപ്പന്റെ തന്നെ ആശ്രിതനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടാവും. അദ്ദേഹം പന്നിയുടെ വേഷം കെട്ടിയിട്ടുണ്ടാവും. അദ്ദേഹത്തിനെയാണ് ഭഗവാൻ അമ്പെയ്യുന്നു എന്ന സങ്കല്പത്തിൽ, പന്നിയെ വേട്ടയാടി പിടിച്ചു എന്ന സങ്കല്പത്തിൽ അദ്ദേഹത്തിനെ ക്ഷേത്രപാലന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോവും, ആ പന്നിയുടെ വേഷം കെട്ടിയ ആള്. അതുപോലെ തന്നെ ഭഗവാൻ തൻ്റെ സ്വർണ്ണത്തിടമ്പ് ശ്രീലകത്തേക്കകത്തേക്ക് എഴുന്നള്ളിക്കും. പക്ഷേ ശ്രീലകത്തേക്ക് കൊണ്ടുപോകില്ല ഭഗവാന്റെ തിടമ്പ്. ഭഗവാന്റെ ഇന്നത്തെ ഉറക്കം ശ്രീകോവിലല്ല, പുറത്ത് മുഖമണ്ഡപത്തിൽ പ്രത്യേകം ശയ്യാപത്മം ഇട്ട് അതിൻ്റെ മുകളിൽ ഒരു വെള്ളി കട്ടിലിട്ട് അതിൻ്റെ മുകളിലൊരു വെള്ളിയുടെ ആ വളരെ ഭംഗിയുള്ള കട്ടിലാണത്. അതിൻ്റെ മുകളിൽ പട്ടുനൂൽ പുഴുവിനെ കൊല്ലാതെ എടുത്തിട്ടുള്ള പട്ടുകൊണ്ട് സജ്ജീകരിച്ചിട്ടുള്ള മെത്തയുണ്ട്. ആ മെത്തയും പുതപ്പും അങ്ങനെ വെൽവെറ്റിൻ്റെ ഒരു ബെഡാണത്, പട്ടിൻ്റെ പുതപ്പാണ്. പട്ടെങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള വളരെ സന്തോഷത്തോട് ഗുരുവായൂരപ്പൻ അവിടെ മുഖമണ്ഡപത്തിൽ എഴുന്നള്ളി അവിടെ കിടക്കുന്നു എന്നാണ് സങ്കല്പം. ഭഗവാൻ ഒരു വനത്തിൻ്റെ പ്രതീതി ഉണ്ടാവാൻ വേണ്ടി മുളയിട്ട ദിവസങ്ങളിൽ മുതലുള്ള മുളപ്പിച്ച ഈ മുളകൾ അതിൻ്റെ കുടങ്ങൾ ഭഗവാന്റെ ചുറ്റും വയ്ക്കും. എന്നിട്ടാണ് ഭഗവാന്റെ ഉറക്കം. ഭഗവാന്റെ ഉറക്കം എന്ന് പറയുന്നത് ഭഗവാൻ വേട്ടയാടി വളരെയധികം ക്ഷീണിച്ചാണ് അവിടെ എത്തിയിരിക്കുന്നതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള തടസ്സവും ഭഗവാന്റെ ഉറക്കത്തിനുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രം നാളെ ഭഗവാൻ എഴുന്നേൽക്കുന്നത് വരെ വളരെയധികം നിശബ്ദമായിട്ട് തന്നെ എപ്പോഴും കീപ്പ് ചെയ്യും. ഒരു ചെറിയ സൂചി പോലും താഴെ വീണാൽ കേൾക്കുന്ന അത്ര നിശബ്ദതയായിരിക്കും ഗുരുവായൂർ എന്നാണ് പറയുക. ഭഗവാന്റെ ഉറക്കം തടസ്സപ്പെടാതിരിക്കാനാണത്. ഭഗവാന്റെ നാഴികമണി ഉണ്ടല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ കേൾക്കുന്ന ആ ശബ്ദം 1 മണിയാകുമ്പോഴും 2 മണിയാകുമ്പോഴും എപ്പോഴും മണിക്കൂർ ഇടവിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ഭഗവാൻ ഉറങ്ങുന്ന സമയത്ത് അത് അടിക്കില്ല. അഥവാ ഇനി അത് കാറ്റ് കൊണ്ടെങ്ങാനും അതിൻ്റെ ശബ്ദം ഉണ്ടായാലോ എന്ന് പേടിച്ച് ആ നാഴികമണി മൂടിയിടുന്നതാണ് പറയുക. അത്ര കണ്ട് ഭഗവാന്റെ ഉറക്കത്തിന് ഒരു തടസ്സം ഉണ്ടാവരുത് എന്ന് നമുക്ക് നിർബന്ധമാണ് അവിടെയുള്ള ആളുകൾക്ക്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഭഗവാനെ നോക്കുന്നത്. ഭഗവാന്റെ കൂട്ടിരിപ്പുകാരായിട്ടുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഉറക്കൊഴിച്ച് ഭഗവാൻ ഉറങ്ങുന്നതിന് കാവൽ നിൽക്കുകയും ചെയ്യും. നാളെ രാവിലെ സാധാരണ നിർമ്മാല്യ സമയത്തല്ല, കുറച്ച് വൈകിയാണ് ഗുരുവായൂരപ്പൻ എഴുന്നേൽക്കുക. ഏതാണ്ട് 6, 6:30 ആ സമയത്തേക്കാണ് നാളെ എഴുന്നേൽക്കുന്നത്. സാധാരണ 3 മണിക്ക് എഴുന്നേൽക്കുന്ന ഭഗവാനാണല്ലേ. അപ്പോൾ ഒരു ദിവസം പാവം വേട്ടയൊക്കെ ആടി ക്ഷീണിച്ച് വന്നിരിക്കുകയല്ലേ, ഉണ്ണിയല്ലേ. അപ്പോൾ ഒന്ന് കുറച്ച് നേരം കൂടുതൽ നേരം ഉറങ്ങി ഭഗവാൻ നാളെ ഒരു പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് നാളെ എഴുന്നേൽക്കുന്നത്. അതിനുശേഷം ഭഗവാന്റെ ആറാട്ട് ചടങ്ങുകൾ, മറ്റ് സാധാരണ ഉള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഇങ്ങനെയാണ് പള്ളിവേട്ടയുടെ ഒരു ഏതാണ്ടൊരു ചെറിയ സംക്ഷിപ്തം. അതിൽ ഞാൻ പറഞ്ഞു, ഈ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ വേഷം കെട്ടി നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അത് ആ ചടങ്ങ് നിർവഹിക്കുന്നതിലൂടെ ഭഗവാൻ അവരുടെ ആ രോഗം മാറ്റിക്കൊടുക്കും എന്നുള്ള പ്രബലമായിട്ടുള്ള വിശ്വാസമുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പേര് അതിനുവേണ്ടി എത്താറുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ടയാണെന്ന്. അത് ഗുരുവായൂർ പോയി കാണാൻ സാധിക്കുന്നവർക്കൊക്കെ ഭഗവാനെ പോയി കാണാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ഉത്സവ കാലം നേരുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.